നമ്മൾ ക്രമസമാധാന പാലന ചുമതലയുള്ള A D G P M R Ajith കുമാറിന്റെ അരികിലേക്ക് പോവുകയാണ്. എം ആർ അജിത് കുമാറിനെ രാവിലെ പതിനൊന്ന് മണിയോടുകൂടി ഡി ജി പി പോലീസ് ആസ്ഥാനത്തേക്ക് വിളിച്ചു വരുത്തി ആർ എസ് എസ് നേതാക്കളുമായി നടത്തിയ കൂടിക്കാഴ്ചയെക്കുറിച്ച് വീണ്ടും മൊഴി രേഖപ്പെടുത്തി. രാവിലെ പതിനൊന്ന് മണിക്ക് തന്നെ വാർത്താ ബുള്ളറ്റിൽ നമ്മൾ അക്കാര്യം റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. ഇപ്പോൾ ആ മൊഴി രേഖപ്പെടുത്തൽ പൂർത്തിയായോ എന്നാണ് അറിയേണ്ടത്. ഡി ബിനോയിലേക്ക് നമ്മൾ പോകുന്നു. ഡി ബിനോയ്, മൊഴി രേഖപ്പെടുത്തൽ പൂർത്തിയായോ? രാവിലെ പതിനൊന്ന് മണിയോടുകൂടിയാണ് അവിടേക്ക് ആസ്ഥാനത്തേക്ക് വിളിപ്പിച്ച് അജിത് കുമാറിൽ നിന്നും വീണ്ടും മൊഴി രേഖപ്പെടുത്തിയത്. അക്കാര്യം നമ്മൾ പതിനൊന്ന് മണിയുടെ വാർത്തയിൽ വിശദമായി നൽകിയിരുന്നു. ഇപ്പോൾ മൊഴി രേഖപ്പെടുത്തൽ പൂർത്തിയായോ?
നിലവിൽ ഇപ്പോഴും പൂർത്തിയായിട്ടില്ല. കാരണം ഡി ജി പി മാത്രമാണ് മൊഴി രേഖപ്പെടുത്താനായിട്ട് ഉള്ളത്. നേരത്തെ എ ഡി ജി പിയുടെ മൊഴി രേഖപ്പെടുത്താൻ I P S റാങ്കിലെ മറ്റു ഉദ്യോഗസ്ഥന്മാരുണ്ടായിരുന്നെങ്കിലും ഇത്തവണ ഡി ജി പി മാത്രമാണ്. കാരണം വലിയ വിവാദമായ വിഷയമായിരുന്നു. തൃശ്ശൂരിലും ഒപ്പം തിരുവനന്തപുരത്തും ആർ എസ് എസ് നേതാക്കന്മാരുമായി നടത്തിയ കൂടിക്കാഴ്ച സംബന്ധിച്ച്, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിൽ തൃശ്ശൂരില് ദത്താത്രേയ ഹൊസബലയും ഒപ്പം തന്നെ രാം മാധവുമായിട്ടൊക്കെ നടത്തിയ കൂടിക്കാഴ്ച സംബന്ധിച്ച് വലിയ തരത്തിലുള്ള വിവാദങ്ങൾ ഉയർന്നു വന്നു. ഈ ഇതിന്റെ സാഹചര്യത്തിലാണ് ഇപ്പോൾ മൊഴി രേഖപ്പെടുത്തുന്നത്. കാരണം എല്ലാ മേഖലകളിൽ നിന്നും കോൺഗ്രസിന്റെ കോൺഗ്രസും ഒപ്പം തന്നെ സി പി എമ്മും സി പി എം എല്ലാം ഈ കൂടിക്കാഴ്ചക്കെതിരെ വലിയ തരത്തിലുള്ള വിമർശനം ഉന്നയിച്ചിരുന്നു. പ്രത്യേകിച്ചും എൽ ഡി എഫിലെ ഘടകകക്ഷിയായ സി പി ഐ തന്നെയായിരുന്നു ഇത് ഒരു വലിയ വിവാദമായി മന്ത്രിസഭാ യോഗത്തിൽ പോലും ഉന്നയിച്ച് മുന്നോട്ട് കൊണ്ടുവന്നത്. അതുകൊണ്ട് തന്നെയാണ് മൊഴി രേഖപ്പെടുത്തുന്നത് ഡി ജി പി മാത്രമായി ചുരുങ്ങിയതും ഡി ജി പി മൊഴി രേഖപ്പെടുത്തുന്നു എന്നുള്ള വിവരങ്ങൾ നമുക്ക് ലഭ്യമാകുന്നത്. കൂടുതൽ വിവരങ്ങളൊന്നുമില്ല. അതേസമയം ഇന്ന് A D G P M R Ajith കുമാറിന്റെ വീട്ടിലേക്ക് യൂത്ത് കോൺഗ്രസ് ഒരു മാർച്ച് സംഘടിപ്പിച്ചിരുന്നു. ആ മാർച്ചും ഏകദേശം പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. നിലവിൽ എം ആർ അജിത് കുമാറിനെതിരെ വലിയ തരത്തിലുള്ള അന്വേഷണങ്ങൾ പല മേഖലകളിൽ നിന്നും നടക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രത്യേകിച്ചും ഈ ആർ എസ് എസ് നേതാക്കന്മാരുമായുള്ള കൂടിക്കാഴ്ചയായിരുന്നു ഏറ്റവും വലിയ വിവാദമായി മാറിയത്. ഇത് സംബന്ധിച്ച മൊഴിയെടുക്കല മൊഴിയെടുക്കലാണ് ഇപ്പോൾ പോലീസ് ആസ്ഥാനത്ത് പുരോഗമിച്ചു വരുന്നത്. എം എസ്.
ശരി ബിനോയ്.